കേരളത്തിൽ കാലവർഷത്തിന് മുന്നോടിയായി മഴ കനക്കുകയാണ്. വരും ദിവസങ്ങളിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനത്തിൽ പറയുന്നു. എല്ലാ ദിവസവും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് മഴ മുന്നറിയിപ്പ് നോക്കാം. 3 ദിവസം, അടുത്ത 3 ദിവസം 4 ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. അതായത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത അടുത്ത 3 ദിവസമുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. ഓറഞ്ച് അലേർട്ട് തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം എന്നീ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനത്തിൽ പറയുന്നു. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. അതായത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നൽകിയിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദ സാധ്യതയുണ്ട്. അതായത് മെയ് 22-ന് ഒരു ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട്. ആ ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിക്കും. ശക്തി പ്രാപിച്ച് ഒരുപക്ഷെ ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയുമുണ്ട്. അത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. മലയോര പ്രദേശത്തും ഒപ്പം തന്നെ തീരദേശത്തും ജാഗ്രത വേണം. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ തീരപ്രദേശത്തും ജാഗ്രത വേണം. മലയോര മേഖലയിൽ ഇടിമിന്നൽ സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് മലയോര മേഖലകളിലും ജാഗ്രത വേണം. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നാണ് അറിയിപ്പ്. കാലവർഷം മെയ് 31-നെത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ പ്രവചനം. അതായത് മെയ് 31-നോ അതിന് 4 ദിവസം മുമ്പോ 4 ദിവസം ശേഷമോ കാലവർഷം കേരളത്തിലെത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിൽ പറയുന്നത്.